ഇത് ഉറുപ്പ്യ ഉറുപ്പ്യ
എത്ര? ഒരു ലക്ഷം ചോദിക്കണ്ട, കുറച്ച് കൊടുക്കും.
ആ കുറച്ചെന്തെങ്കിലും ആ മാക്സിമം ചെയ്തു.
റെഡി കായിക്ക് വണ്ടി ഇറക്കാം. അഞ്ചു വർഷം പേപ്പർ, ഇരുപത്തി ആറ് പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ഇരുപത്താറ് സെവൻ സീറ്റ് ചെറിയ പൈസക്ക് ചെറിയ ഏകദേശം ഫുൾ ഓണുള്ളത്.
ഫുള്ളോളം എത്തിക്കണം കൊടുക്ക, വേഗം വന്നോളില്ലേ, ഗ്യാരണ്ടി വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്ററിലെ വണ്ടി. ഒന്നേകാൽ ഉറുപ്പ്യ കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് അഞ്ചു വർഷം പേപ്പറിലെ ഇരുപത്തി ഒമ്പത് പേപ്പറിലെ വാഗണർ കൊടുക്ക.
WagonR WagonR L X I വണ്ടി കൊടുക്കും.
ആ അമ്പതിനായിരം റുപ്യ കൊടുക്കുക ഈ സാൻഡ്രോ കൊടുക്കാല്ലേ?
ഏത് വേണേ. അതെ, ഇത് അമ്പതിനായിരം ഉറുപ്പ്യ കൊടുക്കും. അതെ അതെ, full paper clear.
ഫുൾ പേപ്പർ ക്ലിയറിലെ വണ്ടി. Petrol എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനഞ്ച് ആറ് ഉണ്ട്.
ഒന്ന് നാൽപ്പത് ആയിക്കൊണ്ട് ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മാര് ഒന്നേ ഇരുപത് ആ ലോണ് ഈ ലോണ് ഗ്യാരണ്ടി.
ഏ ലോൺ കയറും. ഇരുപതിനായിരം മുടക്കില് ലോൺ ഇറക്ക, ഗ്യാരണ്ടിയില്
ചെറിയൊരു അൾട്ടോ പൈസക്ക് കൊടുത്തു. ഒന്നേകാൽ ഉറുപ്പ്യ കേട്ടോ.
ഒന്നേകാൽ ലക്ഷം റുപ്യക്കില്
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നാപ്പത്തയ്യായിരം രൂപ ഫിഗോ.
ഫിഗ കൊടുക്ക.
ഇത് ഇങ്ങനത്തെ ചെക്കന്മാർക്ക് പറ്റും. അത് എൺപത്തയ്യായിരം റുപ്യ പാർട്ടി ചോദിക്കണേ.
പറ്റുവണ്ടി,
എന്തേലൊക്കെ ചെറിയ നെഗോഷ്യബിൾ ആക്കി വാങ്ങും ചെയ്യാം. വൃത്തിയും കാര്യമൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയിലുണ്ട്.
മോഡല് രണ്ടായിരം ഉള്ളു.
ആയിരം വർഷമൊക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിനെ വീണ്ടും എത്തിയിട്ടുണ്ട്. രണ്ട് എപ്പിസോഡായിട്ട് മൂന്നാമത്തെ ലാസ്റ്റ് എപ്പിസോഡാണ്. ലാസ്റ്റ് എപ്പിസോഡിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. ഫുൾ ഓൺ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടികൾ ഫുൾ ഓൺ കിട്ടും. നമ്മളെ കൂടുതൽ ഓണറെ റഷീക്ക് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ, ഉഷാറല്ലേ?
ഏ സുഖം ഉഷാറ.
ആ ലൊക്കേഷൻ പറഞ്ഞാ
ഇത് മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ ആനക്കയം സൗദിപ്പടി എന്ന് പറയാം. മലപ്പുറം മോട്ടോഴ്സാണ് കടന്റെ പേര്.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ഗൂഗിളിൽ അടിച്ചിട്ടും പിന്നെ ഏത് നമ്പറിൽ വിളിച്ചാലും ഏത് എവിടെ വെച്ച് നമ്മളെ ലൊക്കേഷനൊക്കെ പറഞ്ഞു.
ആ ആ മൂന്നാല് നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടുതരും.
പിന്നെ അറുന്നൂറ്റി അറുപത്തേഴ് ലാസ്റ്റ് അരുൺ പറഞ്ഞ നമ്പറിൽ കാറ്റലോഗും കാര്യം കടയിലത്തെ വണ്ടികളെ ഫുള്ള് കാണും ചെയ്യും.
കാറ്റലോഗ് പറഞ്ഞാൽ അതുണ്ട്, അതിലുണ്ട്. ആ ആയിക്കൂടെ ആയിട്ട് കഴിഞ്ഞാൽ കാറ്റലോഗ് കിട്ടും, എല്ലാ വണ്ടിയും കിട്ടും, അതില്
ആ കാറ്റലോഗ് ഏത് വണ്ടിയാണെങ്കിലും വിളിച്ചോട്ടെ, എന്താ വണ്ടി വെച്ചാൽ അതിന് വാട്ടപ്പുറത്ത് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
നമുക്ക് അൻപതിനായിരം മുതലൊക്കെ ഇവിടെ എ സി പവർ സ്റ്റാരിങ്ങിലെ വണ്ടികളുണ്ട്. പിന്നെ ഉറുപ്പ്യ ഒന്നേക്കാല് എഴുപത്തഞ്ച് എൺപത് ഏത് വണ്ടിയാ പോലും ഉദ്ദേശിക്കണ ആ ബഡ്ജറ്റ് ആ ബഡ്ജറ്റിലുള്ള വണ്ടികൾ നമ്മൾ സെറ്റാക്കി.
സ്റ്റാർട്ടിങ് ഉണ്ട്. ആ ആ വണ്ടി നമ്മൾ കൊടുക്കും കൊടുക്കും. ഒരു ലക്ഷം റുപ്യൊക്കെ സ്വിഫ്റ്റുകൾ സ്റ്റാർട്ടിങ് ഉണ്ട്, പത്തറുപത് റുപ്യക്ക് അൾട്ടോളുണ്ട്, എൺപത് റുപ്യക്ക് ഫുൾ ഓണിൽ എർട്ടിഗ ഫുൾ ഓൺ കിട്ടും.
ആൾട്ടോകളുണ്ട് ഒക്കെ.
ഇന്നോളുണ്ട്, ക്വാളിസ് ഉണ്ട്, ടവറുണ്ട്. ഏത് വണ്ടി കുറിച്ചാലും നമ്മൾ കൊടുക്കും.
ഏതാ വണ്ടി വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്താണെങ്കിൽ ഇല്ലോട്ടുനിന്ന് സെറ്റാക്കിയും കൊടുക്കും.
ഗ്യാരണ്ടി വണ്ടികൾ മാത്രം.
അതെ, ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോയിലുണ്ടല്ലോ,
ഏത് വേണമെങ്കിലും വിളിച്ചോട്ടെ, നമ്മളെ നമ്പറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിലുള്ള അടിപൊളി സെവൻ സീറ്റ് വണ്ടി, ചെറിയ കായ്ക്ക് സെവൻ സീറ്റ് എർട്ടിക്കല്
സെവൻ സീറ്റ് ചെറിയ പൈസക്ക് ചെറിയ ഏകദേശം ഫുൾ ഓണുള്ളത്.
ഫുള്ളോളം എർട്ടിക്കണം കൊടുക്കുക. വേഗം വന്നോളില്ലേ, ഗ്യാരണ്ടി വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്ററിലെ വണ്ടി കേട്ടോ.
ഏഹ് പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ ഒക്കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടി.
കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒന്നേ പതിനേഴ് ഓട്ടം.
ഓപ്ഷൻ വരുന്നാല്
ഏ ഓട്ടം അത് ഏത് വി ഡി ഐ വണ്ടി, ഡീസൽ വണ്ടി തന്നെ, നല്ല മൈലേജ് ഉണ്ട്.
വീഡിയോ ഡീസൽ വണ്ടി തന്നെയാണ്. അപ്പൊ നല്ല മൈലേജും ഉണ്ട്, കോഫി കളറാണ്, കിടിലം വണ്ടിയാണ് അല്ലേ?
കോഫി ഇതിലെ വണ്ടിയാണ്, കെ എൽ പതിനൊന്നിലാണ്.
ആ
മൂന്ന് അറുപത് ചോദിക്കണുള്ളൂ.
മൂന്നര ചോദിക്കണുള്ളൂ.
അതെ അതെ,
നല്ല വൃത്തിയുള്ള സീറ്റർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറില്ല.
ഉഷാറ് വണ്ടിയാണ്.
മഴക്കാലത്ത് മഴയും വെയിലും കൊള്ളണ്ട, ഫാമിലി ആയിട്ട് ഏഴും എട്ടാക്ക് പോവും ചെയ്യാലല്ലേ?
ടൂറൊക്കെ പോകാം.
ആ നല്ല അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളി വൃത്തിയില്ല വണ്ടി കേട്ടോ.
വൃത്തിയുള്ള കിടുക്കാച്ചി വണ്ടിയാണ്. സീറ്റർ ടയർ കാര്യങ്ങൾ.
പന്ത്രണ്ട് പതിമൂന്ന് റൈസറില്ല സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയില്ല, ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി.
എത്ര? മൂന്നര
ഇത് മൂന്നര രൂപ ചോദിക്കണേ, നമുക്കൊരു മൂന്നര ഫൈനലൊക്കെ കിട്ടുകയാണെങ്കിൽ കൊടുത്തു വിടും.
കൊടുക്കും ചെയ്യാ.
അതെ, ലോൺ ഏകദേശം ഫുൾ ലോണാ.
ലോണ് ഫുൾ ലോണ്. ഉറപ്പ് മുടക്കണ്ടല്ലേ?
ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം, ട്രാക്ക് ഇല്ലവർക്കാണെങ്കിൽ ഫുൾ ലോൺ.
ഏ ഫുൾ ലോണ് കൊടുക്ക. ഡീസൽ ഒരു പത്ത് പോയിന്റ് മൈലേജ് കിട്ടും.
ആ കിട്ടും. പതിനഞ്ചിന് മോൾക്ക് എങ്ങനെയാണ് പതിനെട്ട് റേഞ്ചിൽ മൈലേജ്.
മൈലേജും കിട്ടും. അടിപൊളി എർട്ടിക്കല്.
അടിപൊളിയാണ്.
ആ അടുത്ത വണ്ടി ബ്ലാക്ക് എഡീഷൻ വാഗണർ കുറഞ്ഞ വിലക്കില്
അതെ, ഇത് രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് വരെ പേപ്പറിലെ വണ്ടി.
ഒമ്പത് ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
അതെ അതെ,
ആ L X I
L X I. ആ ടയർ ചെറിയൊരു പഞ്ചറുണ്ട്, അത് നമുക്ക് മാറ്റി കൊടുക്കാം.
ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
അതെ, ഇപ്പൊ ഇങ്ങനെ ഓരോന്ന് നോക്കും.
നിർത്തിയിട്ടുണ്ടല്ലേ? ആ നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയാണ്.
നല്ല വണ്ടി കേട്ടോ, വൃത്തിയും കാര്യങ്ങളും. പേപ്പറുണ്ട് ഇരുപത്തൊമ്പത് വരെ.
ഏ പേപ്പർ ഉണ്ട്, ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
ആ
ചെറിയ ഫാമിലിക്ക് മയം കൊള്ളാതെ അങ്ങനെ അടിച്ചു പൊളിച്ച് പോകലെ.
അതെ അതെ
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ അതെ.
ആ നല്ല വണ്ടി.
ഒന്നേകാൽ ഉറുപ്പ്യ കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് അഞ്ചു വർഷം പേപ്പറിലെ ഇരുപത്തൊമ്പത് പേപ്പറിലെ വാഗണർ കൊടുക്ക.
WagonR WagonR L X I വണ്ടി കൊടുക്കും.
ആ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ഒരു പതിനഞ്ച് പതിനേഴ് പതിനഞ്ച് ആ റേഞ്ചിലൊക്കെ മൈലേജ്.
മൈലേജും കിട്ടും. അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളിയാണ്.
ഇഞ്ചിൻ മെക്കാനിക് ഉഷാറ്.
അതെ അതെ.
അതെ. എന്നാ അടുത്തോണ്ട് അതേമാതിരി സാൻഡ്രോ ആണല്ലോ.
ഇത് ഇത് അമ്പതിനായിരം റുപ്യ എ സി പവർ സ്റ്റാരിങ് ഇല്ല സാൻഡ്രോ.
അമ്പതിനായിരം റുപ്യ സാൻഡ്രോ കൊടുക്കാം.
ആ അമ്പതിനായിരം.
ചെറിയ വിലക്ക് ചോപ്പ് കളർ സാൻഡ്രോ കൊടുക്കൂല.
നല്ല ഒക്കെ വർക്കിംഗ് ഇല്ല വണ്ടി കേട്ടോ. എ സി പവർ സ്റ്റാരിങ് ഒക്കെ വർക്കിംഗ് ഇല്ല, അടിപൊളി വണ്ടി.
ആ വർക്കിംഗ് ഉള്ള അടിപൊളി വണ്ടിയാണ്. ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കൊണ്ടിറക്കേണ്ടവർക്ക് പഴുക്കേണ്ടവർക്കൊക്കെ പറ്റും.
ഇനിയിപ്പോ മഴക്കാലാണ് തുടങ്ങുന്നത്. അപ്പൊ മഴക്കാലത്ത് മഴ ഉള്ളാതെ പോകല്ലേ,
ചെറുവണ്ടി ചെറുവണ്ടികൾക്കൊക്കെ നല്ല ഡിമാൻഡൊക്കെ. ചെറുവണ്ടിയൊക്കെ ഇഷ്ടംപോലെ വരാനുണ്ട്. ഏതാ വണ്ടി വെച്ച് കഴിഞ്ഞാൽ എഴുപത്തഞ്ച് അമ്പതിൻ്റെ അറുപതിൻ്റെ ഒക്കെ ഉണ്ട്.
വണ്ടി കൊടുക്കാല്ലേ,
ഏത് വണ്ടി വേണമെങ്കിലും ഓല് വിളിച്ചോട്ടെ. ഇനിയിപ്പോ രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞത് തന്നെ ഏത് വണ്ടിക്കും ആവശ്യം.
നമ്മൾ സെറ്റായി കൊടുക്കും. ആ
അപ്പൊ ആദ്യത്തെ കണ്ടവര് ചിലപ്പോ രണ്ടിലും മൂന്നിലും ഒന്നും കാണൂല. അതിപ്പോ മൂന്നാമത്തെ വീഡിയോ ആണെങ്കിൽ എപ്പിസോഡാണെങ്കിൽ ഏത് വണ്ടി ആദ്യത്തെയും രണ്ടാമത്തേലും ഒക്കെ ഉണ്ടാവും.
മൂന്നാമത്തെ എപ്പിസോഡാണ്.
അവർക്ക് നോക്കിയാൽ കിട്ടും നമ്മളെ മലപ്പുറം മോട്ടോഴ്സ്
ആ മലപ്പുറം മോട്ടോഴ്സ് അടിച്ചാ ഏതിലും കിട്ടും. ഫേസ്ബുക്കിൽ അടിച്ചാലും കിട്ടും, ഇൻസ്റ്റയിൽ അടിച്ചാലും കിട്ടും, യൂട്യൂബിൽ അടിച്ചാലും കിട്ടും, സോഷ്യൽ മീഡിയ എല്ലാത്തിലും ഉണ്ട്.
ഒക്കെ കിട്ടും. അതെ അതെ. അപ്പൊ അപ്പൊ ആദ്യം കണ്ടോ രണ്ടാമത് കണ്ടില്ല വണ്ടികളൊക്കെ ഉണ്ടാവും.
ആ
ഏ കൊറേ പോയിട്ടുണ്ടാവും, കൊറേ പുതിയ കയറിനുണ്ടാവും.
ആ നമ്മൾ സെറ്റായി കൊടുക്കും.
ഏതാ വണ്ടി വെച്ച് ഓല് വന്നോട്ടെ. അതെ, ഏത് വേണേ.
അമ്പതിനായിരം റുപ്യ കൊടുക്കും ഈ സാൻഡ്രോ കൊടുക്കാല്ലേ?
അതെ, ഇത് അമ്പതിനായിരം റുപ്യ കൊടുക്കും. അതെ അതെ, full paper clear.
ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി. Petrol എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനഞ്ച് ആ റേഞ്ചിലൊക്കെ.
മൈലേജും കിട്ടും. മഴ കൊള്ളാതെ പോകാൻ പറ്റും. പെരുന്നാൾക്ക് ടൂർ ആവാൻ പറ്റും വണ്ടി.
അതെ അതെ.
റഷീക്ക് അടുത്തോണ്ടല്ല അടിപൊളി ഇന്നോവല.
ഇന്നോവ ടൈപ്പ് ഫോർ ആക്കിയ രണ്ടായിരത്തി പതിനൊന്ന് ഇന്റർ കൂളർ വണ്ടി കേട്ടോ.
ഏ പതിനൊന്ന് ഇന്റർകൂളർ ഇന്നോവ ആണെങ്കിൽ കിടക്കണ്ടല്ലേ?
അതെ അതെ.
ആ ഇത് ഓപ്ഷനാണ് ജി ഫോറാ നമ്പറായ വണ്ടില്ലേ?
ഇത് G four G four നമ്പർ കേരളത്തിലെ മലപ്പുറം രജിസ്ട്രേഷൻ വണ്ടി.
രജിസ്ട്രേഷൻ ആയ വണ്ടിയാണ്.
അതെ, ഇത് കിലോമീറ്റർ ഇത് നോക്കണം, ഒന്നേ ഒന്നേ എൺപത് ഒന്ന് രണ്ടിൻ്റെ ഒക്കെ ലെവലൊക്കെ തോന്നും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കണ്ട്? ഏഴാക്ക് പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ, ഏഴാക്ക് പോവാം. ഏ
സെവൻ സീറ്റ് വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയില്ല വണ്ടിയാ,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഉഷാറ് വണ്ടിയാണ്. പിന്നെ ഇനി പന്ത്രണ്ട് വി വേണമെങ്കിൽ വി ഉണ്ട്.
ആ
ഏതാ വണ്ടി വെച്ച് ഇന്നോവക്ക് വേണമെങ്കിൽ വിളിച്ചോട്ടെ. ഏതാ ഏതാ വണ്ടി വെച്ച് കൊടുക്കുക.
ഏതും കൊടുക്കാൻ നമുക്ക്.
ഇത് അഞ്ഞ ഇത് അഞ്ചു റുപ്യ ചോദിക്കണേ.
ഓടിക്കണ എത്ര അഞ്ചു ലക്ഷം വണ്ടി ചോദിക്കുന്നുണ്ട്.
ആ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്തോട്ടെ.
ഇത് എത്ര ഓടിക്കുന്നുണ്ട്
ഇത് റീവണ്ടി അല്ലേ, നമ്മൾ കറക്റ്റ് ഇപ്പൊ എത്ര ഇത് ഇതിൽ ഒന്നേ എൺപത് രണ്ടിന്റെ ഉള്ളിലാണ് കാണുന്നത്.
പറയാൻ പറ്റും? ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ.
റീപ്ലേസ് ചെയ്യാൻ മേജർ ഒന്നുമില്ല, ഗ്യാരണ്ടി ആണ്.
റീപ്ലേസും കാര്യം ഗ്യാരണ്ടി ഉണ്ട്.
അഞ്ചു ലക്ഷം രൂപ കൊടുക്കും.
അതെ അതെ,
ഇന്റർകൂളർ അതിൽ കുറച്ച് കൊടുക്കൂലേ?
അത് കുറച്ചെന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്തോ.
ലോണ് കയറുമോ?
ലോണൊക്കെ മാക്സിമം എത്ര കിട്ടണ പ്രൊഫൈലിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് മാക്സിമം ചെയ്തു.
മാക്സിമം ചെയ്ത് കൊടുക്കും. അതാ നമ്മൾ പറഞ്ഞത്.
അതെ അതെ.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ഇയോണുകളുടെ രാജാക്കന്മാരില്ലേ?
ചെറിയ ഇയോണ് മോഡൽ കൂടി അവിടെ ഉണ്ട്. ഇത് കുറഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസറിലെ വണ്ടിയാണ്.
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷനിലെ ഇയോണില.
അതെ അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് Era plus A C power steering വണ്ടി.
ഒക്കെ പിന്നെ അടിപൊളി വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടിപൊളിയാണ്.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഇത്
ഒന്നിന് മേലുണ്ടോ?
ഇല്ല, ഒന്നിന്റെ താഴെയുള്ളൂ.
ഒന്നിന് ഒന്നിന് താഴെ ഉള്ളൂ.
കറക്റ്റ് നോക്കണം. ആ, ഒന്നിന്റെ താഴെ തന്നെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ഒന്നേ നാൽപ്പത് നമ്മൾ വില കേട്ടോ.
നിങ്ങളെ വില കഴിക്കേണ്ട ഒന്നേ നാപ്പതാണ്, അത് കുറച്ചിട്ടാണ് കൊടുക്കുകയാണ്.
അതെ, കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും.
ഓണർഷിപ്പ് സെക്കൻഡാ?
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ അത്ര ആയിട്ടുള്ളൂ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല, നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ, നല്ല വൃത്തിയുണ്ടല്ലേ? ഒന്നേ നാപ്പത് ആയിക്കൊണ്ട് ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മാര് ഒന്നേ ഇരുപത് ആ ലോണ് ഈ ലോണ് ഗ്യാരണ്ടി തരാം.
ഏ ലോൺ കയറും. ഇരുപതിനായിരം മുടക്കില് ഇയോൺ ഇറക്ക ഗ്യാരണ്ടിയില്. ആ, പത്ത് പോയിന്റ് മൈലേജ് കിട്ടൂലേ?
അതെ അതെ അതെ.
എന്നാ അടുത്തോണ്ട് അടിപൊളി ഫോർഡ് ഫിഗോ, കുറഞ്ഞ വിലന്റെ ക്വാളിറ്റി വണ്ടി.
ആ ക്വാളിറ്റി ആകെ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
ആ ക്വാളിറ്റിയോളോ പതിനൊന്ന് മോളെ നാപ്പത്തയ്യായിരം കിലോമീറ്റർ.
ആ പതിനൊന്ന് മോഡൽ, ആകെ നാൽപ്പത്തഞ്ച്, കറക്റ്റ് സർവീസില്ല വണ്ടി.
കെ എൽ പതിനൊന്ന് കോഴിക്കോടാണല്ലേ?
കോഴിക്കോട് വണ്ടി.
ആ, അലവിയിലൊക്കെ ചെയ്തോണ്ടല്ലേ?
അലവിയിലുണ്ട്, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉള്ള അടിപൊളി വണ്ടി.
പെട്രോൾ ആട്ടോ അത്.
ആ, പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോൾ ഫിഗോ നാൽപ്പത്തയ്യായിരം ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
ആ, നല്ല വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ?
കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി ആൾക്കാർക്ക് ഉപയോഗിക്കേണ്ടവർക്കാണെങ്കിൽ ചെറിയൊരു അൾട്ടോ പൈസക്ക് കൊടുക്കും. ഒന്നേകാൽ ഉറുപ്പ്യ കേട്ടോ.
ഒന്നേകാൽ ലക്ഷം റുപ്യക്കല്ലേ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നാൽപ്പത്തയ്യായിരം ഓടിയ ഫിഗോ.
ഫിഗോ കൊടുക്കാം, അതും ഗ്യാരണ്ടിയില്.
ഇതൊന്നും ചിലപ്പോ ആദ്യത്തെ വീഡിയോയിൽ ചിലപ്പോ ഇത് ലാസ്റ്റ് ആവണ്ട ആദ്യത്തെ വീഡിയോ തന്നെ പോകട്ടോ. ഏതാ വേണ്ടി വെച്ച് വേഗം നോക്കും.
ഏത് നോക്കിയാ ആർക്കും കൊണ്ടുപോകാലല്ലേ?
അതെ അതെ അതെ.
ആ, ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചോദിക്കണ ഒന്നേ നാപ്പ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഒന്നേ നാൽപ്പത്, ഒന്നേ നാൽപ്പത്, ഒന്നേ ഇരുപത്തഞ്ച്.
ലോൺ എത്ര കയറും? ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ എ സി പവർ സ്റ്റാറിങ് പവറിൻ്റെ ഒക്കെ വരുന്ന ഫിഗോ.
ഒന്ന് ഇരുപത്തഞ്ചിനില്ല.
അതെ അതെ.
ലോൺ മാക്സിമം
ലോണ് നമുക്ക് എത്ര കിട്ടാൻ മാക്സിമം ചെയ്തോളൂ.
പത്ത് പോയിന്റ് മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
പതിനേഴ് പതിനഞ്ച് പതിനാ പതിനഞ്ച് ആ റേഞ്ചിലൊക്കെ ഉണ്ടാവുള്ളൂ. ആ ഫിഗോ പെട്രോൾ അല്ലേ.
മൈലേജും കിട്ടും. ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ വെള്ള കളറ്.
മൈലേജ് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും ഇതാകുമ്പോ. ഇത് ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അലേവിയില് കാര്യമൊക്കെ അല്ലേ, എ സിയും പവർ സ്റ്റാരിങ് ഒക്കെ അല്ലേ, ഡീസൽ വണ്ടി കേട്ടോ.
ആ, സ്വിഫ്റ്റ് ഡിസയർ അല്ലേ? ഡീസൽ അലവിലുള്ള അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ആ സ്കാറ്റിങ് കാര്യമൊക്കെ ചെയ്ത ഡിസയർ അതൊക്കെ ഉണ്ട്.
ഏ സ്കേറ്റിംഗ് ഉണ്ടല്ലേ? ഒക്കെ ചെയ്ത അടിപൊളി വണ്ടിയാണ്.
അടിപൊളിയാണ്.
ഓ, ഫുൾ പക്ക പക്കാക്കി ഉണ്ടല്ലേ?
പക്ക പക്ക ചെറിയ വില ഉള്ളു കേട്ടോ. ഫുൾ ഓണിന് കൊടുക്കട്ടോ.
ചെറിയ വിലക്ക് സ്വിഫ്റ്റ് ഡിസയർ
രണ്ട് മുപ്പത് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസയർ എവിടെ വേണമെങ്കിലും ചോദിച്ചോട്ടെ കേട്ടോ.
ചോദിച്ചു കൊടുക്ക.
രണ്ടായിരത്തി പന്ത്രണ്ട് എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ പോലെ എന്റെ നമ്പറിൽ വിളിച്ചോട്ടെ. ഈ വില റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഡീസൽ ഡിസയർ രണ്ടേ മുപ്പതിന് കിട്ടുകയാണെങ്കിൽ
അത് കിട്ടുകയാണെങ്കിൽ റഷ്യ പറഞ്ഞ നമ്പർ ഉണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ അതിലാ വിളിച്ച ഡീറ്റെയിൽസ് പറഞ്ഞാൽ നമ്മളെടുക്കും വേറെ കുറച്ചിട്ട് തന്നെ.
ആ അതാണ്
അത്രയും വിലപ്പാകം ഓഫറിൽ നമ്മൾ ഇത് കൊടുക്കും.
ഇതാണ് കൊടുക്കണ്ടേ. ഫുൾ ഓണല്ലേ?
ഇത് ഫുള്ളാണ്. ഏകദേശം രണ്ട് റുപ്യ ഒരുവിധം ആൾക്കാർക്ക് ഗ്യാരണ്ടി ആണ്.
എത്ര ആയിക്കണ്ടേ?
പിന്നെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ രണ്ടേ മുപ്പത് തന്നെ കിട്ടും.
കേറുമല്ലേ?
ആ ഫുള്ള് അതെ,
ഫുൾ ഓണോ അല്ലെങ്കിൽ മുപ്പത്തിനായിരം മുടക്കിലിറക്കാം. അലവിയിലുള്ള സ്കാറ്റിംഗ് സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ മൈലേജ് ഉണ്ട്
ഇത് മൈലേജും ഉണ്ടാവും. പത്തിരുപതിനായിട്ട് മൈലേജും ഗ്യാരണ്ടി.
ഉള്ള വണ്ടില്ലേ?
ആ
എന്നാ അടുത്താണ് അതേമാതിരി സ്വിഫ്റ്റ് ഡിസയർ ഉള്ള സിൽവർ
ഇത് ഡിസയർ പതിനാല് മോഡൽ.
പതിനാലാണല്ലേ?
ആ വി ഡി ഐ തന്നെയാണ്. ഇത് അലവിയിലും കാര്യമൊന്നുമില്ല.
ആ അലവിലില്ലല്ലേ?
ആ കിലോമീറ്റർ ഇത് ഒന്നേ എട്ട് ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടി തന്നെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങള് ഒന്ന് എട്ടോ?
ആ ഒരു ലക്ഷത്തി എട്ടായിരം.
Second ownership, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ, റീപ്രൈസ് ഇല്ലാത്ത വണ്ടി, ഒക്കെ ഉഷാറാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ചോദിക്കണത് എന്താ വെച്ചാല് നമ്മള് മൂന്ന് എഴുപതിനൊക്കെ കൊടുക്കാം. രണ്ടായിരത്തി പതിനാല്.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
എന്തേലൊക്കെ ചെറിയ വ്യത്യാസം ചെയ്യും.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ഇത് മാക്സിമം വില ഏതാ? ഇനി കുറച്ച് വണ്ടികളെ ഒഴിവാക്കാൻ നിർത്തിയിട്ടാ മാക്സിമം വില കുറച്ച് കുറെ വണ്ടികൾ കൊടുക്കാൻ പറ്റും.
അതിന് വേണ്ടി വില കുറച്ച് കൊടുക്കും നമ്മൾ. ആ ലോൺ എത്ര കയറും? ഫുൾ ലോണാ
ലോണ് ഏകദേശം ഒരു മൂന്നര റേഞ്ചിൽ ഗ്യാരണ്ടിയാണ്.
കയറൂലേ?
അതെ അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാം. അതെ. ഞങ്ങൾക്ക് അടുത്ത വണ്ടി അടിപൊളി അൾട്ടോ ആണ്. നീല കളർ അല്ല ബ്ലാക്ക് കളർ അല്ലേ?
ബ്ലാക്ക് ബ്ലാക്ക് വണ്ടി രണ്ടായിരത്തി പത്ത് മോഡൽ,
പത്ത് മോളിലാണ്, കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
നാല് ടയർ പുതിയ കാര്യമൊക്കെ, നല്ല പുത്തൻ ടയറുകൾ കാര്യങ്ങൾ.
കടുപുത്തൻ ടയർ കേട്ടോ.
ആ നാലെണ്ണം.
ആ എന്നാ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇത് കിലോമീറ്ററും കാര്യമൊക്കെ അത് പാർക്കിംഗ് സൈഡാണ്. നമുക്ക് നോക്കാം, ഒക്കെപ്പാടാകൊണ്ട് ഒരു മന്ദപ്പാണ്. കിലോമീറ്റർ ഓണറും നോക്കണം.
ആ എന്നാ
വല്ലാതൊന്നും ആയിട്ടില്ല. ഇത് നമ്മൾ ഉറപ്പ് നമ്മൾ വില ചോദിക്കണത് എൽ എക്സ് ആ എൽ എക്സ് ഐ ആണ്.
ഒരു ലക്ഷം ബ്ലാക്ക് എഡീഷൻ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
എന്തേലൊക്കെ പോയി ചെറുതായിട്ട് പൊട്ടിച്ച് കൊടുക്കാം.
കൊടുക്കാൻ പറ്റിയ വണ്ടില്ലേ?
അതെ അതെ, ടയറ് കാര്യങ്ങളൊക്കെ ഫുള്ള്.
ആ ഇത് ഒക്കെ ഉള്ള വണ്ടി, ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്.
ആ അതൊക്കെ ഉഷാറാണ്.
ഒരു ലക്ഷം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ഒരു ലക്ഷം എന്തേലും വ്യത്യാസം ചെയ്ത ലോണിന് മാക്സിമം എത്ര ഒരു എൺപത് റുപ്യ എഴുപത് റുപ്യ ആ റേഞ്ചിൽ കിട്ടേണ്ടതാണ്.
എന്നാ ലോൺ കയറുമോ? ആ പത്ത് മുപ്പതിനായിരം മുടക്കിൽ അൾട്ടോ കൊടുക്കാം.
അതെ അതെ,
അതാണ് പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
അത് കിട്ടും. അത് ഇത് ഇത് nano twist
എന്നാ അടുത്ത വണ്ടി നാനേ കൂടെ ചുവപ്പ് കളറ് nano twist dicky ഓപ്പുള്ള വണ്ടി, കെ എൽ അൻപത്തഞ്ച് തിരൂര്.
ഡിക്ക് കേരള എൺപത്തഞ്ച് തിരു കേരള എൺപത്തഞ്ച്.
ഓക്കെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് എൺപത്തി സംതിങ് ഒക്കെ തോന്നുന്നത് കറക്റ്റ്. ചാവി
നിലവിൽ ഓടിക്കുന്നുണ്ട്,
ഓണർ ഇത് ഇതിലുണ്ടാവും, നോക്കിയിട്ട് പറയണത്.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം. സീറ്റർ
രണ്ടായിരത്തി പതിനാറ് അഞ്ചാം മാസം വണ്ടിയാണ്.
ആ
പതിനഞ്ചേ മോഡലുള്ളൂ.
ആ
പതിനാറ് ഉപയോഗിക്കുന്നവർക്ക് അനുസരിച്ച് പതിനാറ് അഞ്ചാം മാസം വരെ മോഡലിൽ പതിനഞ്ചേ വന്നിട്ടുള്ളൂ.
ആ സീറ്ററൊക്കെ ഉഷാറ്.
അതെ, നല്ല രണ്ടാമത്തെ ഓണറും ആയിട്ടുള്ളൂ.
ആ നല്ല വണ്ടി.
വില നമുക്ക് വില നമുക്ക് ഒന്നേകാൽ ഉറുപ്പ്യ തന്നെ ഇത് ചോദിക്കണം. നല്ല വൃത്തി.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് ഡിക്കി ഓപ്പുള്ള നാനോ കൊടുക്ക, പത്തിന് mileage കിട്ടും.
ആ A C A C power steering power window central lock ഒക്കെ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
എല്ലാം വണ്ടി ഉണ്ടല്ല. ആ ലോൺ കയറിപ്പോ വണ്ടിമാ
ലോണൊരു എൺപത് ആ റേഞ്ചിലൊക്കെ ലോൺ ഇട്ടേണ്ടിയാണ്.
ഒന്നിന്റെ ഉള്ളക്കാര് ലോൺ ഏറ്റി കൊടുക്കാം.
അതെ അതെ, ഏതാ വേണ്ടിയാ ഏതാ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം.
ആൾക്കാർ വന്ന മാക്സിമം ലോണ് പത്ത് രൂപ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ,
ആ എന്നാ അടുത്ത വണ്ടി വീണ്ടും ഒരു ഇയോണായാലോ?
ഇയോണ് ഇത് നല്ല ഇയോൺ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മാഗ്ന കേട്ടോ, മാഗ്ന പ്ലസ്.
ഏ പതിമൂന്ന് മോഡല് മേഘന പ്ലസ് ഇയോണാണല്ലേ?
അതെ, ഇത് മാഗന മാഗനാകുമ്പോ എന്താ വെച്ചാല് ടയറൊക്കെ പതിമൂന്ന് സൈസ് വരും.
ആ കിലോ ആ പതിമൂന്ന് സൈസ് വരും.
ആ ഹൈറ്റ് ഉണ്ടാവും കുറച്ച്.
ആ
പിന്നെ നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ആ
റീപ്ലേസ് നല്ല അടിപൊളി സീറ്റാറ്, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒക്കെ ഉണ്ടല്ലേ? ആ
പതിമൂന്ന് മോഡലാണ്.
ആ
ഒന്ന് അറുപത് നമ്മൾ ചോദിക്കണത്.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ് നാനൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ഓരോ ആ ഒന്ന് നാൽപ്പത് ഒന്ന് ഇരുപത് ആ റേഞ്ചിൽ ലോണും ചെയ്യാം.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിക്ക് ലോൺ ചെയ്ത് കൊടുക്കുക, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര ചോദിക്കണ്ട? ഒന്ന് ഒന്നര ചോദ്യം കുറച്ച് കൊടുക്കും.
ഒന്നറുപത് ചോദ്യം, നമുക്ക് എന്തേലുമൊക്കെ എന്തേലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ഒന്നര ലോണും കയറും, ഫുൾ ലോണ്
ഏകദേശം ഒരു പത്തിരുപത് റുപ്യ എന്തായാലും ട്രാക്കിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
മാക്സിമം
കിടിലം വണ്ടി പെരുന്നാൾ ഓഫറിൽ കൊടുക്കും.
കുറേ വണ്ടികൾ ഓഫറാ, ഏതാ വണ്ടി വെച്ച് വിളിച്ചോട്ടെ.
അല്ല പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ പതിനെട്ട് മൈലേജ്.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി കിടിലം വില കുറവില് സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് ചുവപ്പ് കളറ്,
ചുവപ്പ് കളറാണ്, വില കുറവാണ്, മലപ്പുറം വണ്ടിയാണ് അല്ലേ?
നല്ല വണ്ടി കേട്ടോ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് വി എക്സ് I ആണ്, പെട്രോൾ വണ്ടി.
ആ പെട്രോൾ വണ്ടിയാണ്. എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ. ഉറുപ്പ്യ പാർട്ടി വണ്ടിയാണ്. ഉറുപ്പ്യ ചോദിക്കണേ, ചിലപ്പോ എന്തേലുമൊക്കെ കീപ്പിട്ട് അതിലേറെ കുറച്ചിട്ടു.
ഏ ആറ് മോഡൽ എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്തി ആറ് വരെ ഉണ്ടാവും
ആറ് മോഡൽ ഇരുപത്തി ആറ് വരെ പേപ്പറിൽ അടിപൊളി സ്വിഫ്റ്റ് ആണല്ലേ?
സ്വിഫ്റ്റ്. ടയറ് കാര്യങ്ങളൊക്കെ full V X I V X
അത് വി എക്സ് ഐയില് tyre കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റാർ കാര്യങ്ങൾ അതും ഉഷാറാണ്,
അതെ. ആ സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉഷാറല്ലേ?
ആ ഇടില വണ്ടി.
കിടിലം വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ആ ഇത് ഉറുപ്പ്യ ഉറുപ്പ്യ
എത്ര? ഒരു ലക്ഷം ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
ആ കുറച്ചെന്തെങ്കിലും ആ മാക്സിമം ചെയ്തു ഇരുപത്താറ് വരെ ഉള്ളൂ.
റെഡി കായിക്ക് വണ്ടി ഇറക്കാം. അഞ്ചു വർഷം പേപ്പർ, ഇരുപത്തി ആറ് പേപ്പർ ഉണ്ടല്ലോ അല്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
ഇവിടെ ഒരു പതിനഞ്ച് ആ റേഞ്ചിലൊക്കെ പഴയ മോഡലല്ലേ കിട്ടേണ്ടത്.
എന്തായാലും മൈലേജ് കിട്ടും. ആൾക്കാർ വന്നാൽ കുറച്ചിനും കൊടുക്കൂലേ?
അതെ അതെ
ആ അതാണ്. അടുത്ത വണ്ടിയല്ല അടിപൊളി മൈക്രാണ്, കുറഞ്ഞ വിലക്കും ഫുൾ ഓണും കൊടുക്കാൻ പറ്റും അല്ലേ?
ആ അതെ അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് ഡീസൽ പതിമൂന്ന് മോഡല്, റീ റീ രജിസ്ട്രേഷൻ നമ്പറായത്.
പതിമൂന്ന് മോഡൽ ഡീസൽ വണ്ടിയാണ്. ആ റീവണ്ടിയാണ് നമ്പർ വണ്ടിയാ.
അതെ, കെ എൽ അറുപത്തഞ്ചിന് നമ്പറായത്.
ആ
എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ അല്ല, ഡീസൽ നല്ല മൈലേജിന്റെ കട്ടെല്ലാം ഉണ്ട്.
മൈലേജിന്റെ ഉണ്ട അങ്ങനെ പറയല്ലേ?
ആ ഉണ്ടാ അറിയാം, ചിലർക്ക് ഉണ്ടെന്ന് അറിയില്ല.
ഉണ്ട.
ഈ തിരുവനന്തപുരം ഭാഗത്തത് എത്തുണ്ട് ചോദിച്ചു.
ആ അതെ. അല്ല മൈലേജിന്റെ നല്ല മൈലേജുള്ള വണ്ടിയില്ലേ?
നല്ല മൈലേജ് ഇല്ല വണ്ടി. ഏകദേശം ഇനി നല്ല വൃത്തിയില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി.
ചെറിയ ഒന്നര റുപ്യ ഉള്ളൂ കേട്ടോ നമുക്ക് വില.
ഏ ഒന്നര ലക്ഷം റുപ്യൊക്കെ മൈക്രോ കൊടുക്കും.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഡീസൽ മൈക്ര കേട്ടോ.
ആ മൈലേജുള്ള വണ്ടി കൊടുക്കാറല്ലേ?
മൈലേജ് ഏകദേശം ഒരു ഒന്നേക്കാലും ഒന്നര തന്നെ ചിലപ്പോ ലോണും കയറും കേട്ടോ.
ആ ലോണും കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ, ധൈര്യമായിട്ട് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ഒരു ഫുൾ ലോണാണ്, അല്ലെങ്കിൽ പത്ത് മുപ്പതിനായിരം മുടക്കിലിറക്കാം അല്ലേ?
അതെ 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 അതെ.
നല്ല വൃത്തിയിലാണ്, എഞ്ചിൻ മെക്കാനിക് ഗ്യാരണ്ടി
ഇഞ്ചിൻ മെക്കാനിക്കൊക്കെ വർക്ക്ഷോപ്പ് കാണിച്ചു നോക്കിയിട്ട് എടുത്താൽ മതി. നമ്മളൊക്കെ നമ്മളൊക്കെ നോക്കി എടുത്ത തന്നെയാണ്.
എടുത്തോളി, ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞില്ലേ? പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ചെറിയ ചെറിയ പത്തഞ്ഞൂറ് ആയിരത്തിന്റെ ഒക്കെ ചിലപ്പോ കാണാത്ത കേസുകളൊക്കെ ഉണ്ടായിക്കൂടായൊന്നുമില്ല.
ഇല്ല അല്ലേ,
മേജർ ഇഞ്ചൻ പണി, ഫ്ലഡ്, ടോട്ടൽ ലോസ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആണ്. ആ എന്നാ അടുത്ത വണ്ടി അടിപൊളി കേട്ടൻ ആയിക്കോട്ടെ. എന്നാല്
ഇത് നമ്മ രണ്ടായിരത്തി പത്ത് മോഡല് കേട്ടനാണ്, ആൾട്ടോ കേട്ടം.
അൾട്ടോ കേട്ടൻ പത്ത് മോളിലാണല്ലേ?
ആയിരം സി സിയിൽ വരുന്ന വണ്ടി. ടയറ് കാര്യമൊക്കെ ഫുള്ളുണ്ട്, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ഒന്നേ പത്തിന് നമുക്ക് നെറ്റ് കൊടുക്കട്ടോ.
ഉള്ള വണ്ടി ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക്
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് കേട്ടന് രണ്ടായിരത്തി പത്ത് കേട്ടോ, ആയിരം സി സിയിൽ വരുന്ന.
ആയിരം സി സിയിൽ കൊടുക്കാല്ലേ?
ആ എവിടെ വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ പിടിച്ചോട്ടെ, നമുക്ക് എങ്ങനെ വേണ്ടി വെച്ച് കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടി കിടിലം വണ്ടി.
അതും കിടിലം വണ്ടി അല്ലേ? ആ അത്ര ഒന്നേ കാലിനോ?
ഒന്ന് പത്ത്, ഒരു ലക്ഷത്തി പത്തായിരം. ഒന്നേക്കാല് പറഞ്ഞാല് അതിലേറെ വരും.
അതെ, ഒന്നേ പത്തിന് അൾട്ടോ കേട്ടം കൊടുക്കാണ്. ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ അതെവിടെ ഇന്നലെ കോട്ടയം വരെയൊക്കെ വണ്ടി കൊണ്ടുപോയിക്കണം.
ആ കൊണ്ടേ കൊണ്ടേ കൊടുങ്ങള് വിഷയമല്ലല്ലേ?
ഏ പിന്നെന്താ, എവിടെ ആണെങ്കിലും കൊണ്ടുപോകും.
അതെ, പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമല്ലേ?
ഇത് അതിലുള്ള വണ്ടികളല്ലേ കൊണ്ടുപോകണം. ആ അപ്പൊ അത് കിട്ടും, പതിനെട്ട് ഏകദേശം ഗ്യാരണ്ടി കിട്ടും.
ആ ഓക്കെ. അടുത്ത വണ്ടി അല്ല അടിപൊളി ഈക്വല് പതിനൊന്ന് മോഡല് കെ എൽ പതിനൊന്നാണല്ലേ?
കെ എൽ പതിനൊന്നിലാണ് പത്ത് മോഡൽ
പത്ത് മോഡല് കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ തന്നെ. ഈ എങ്ങനെ മോഡല്?
രജിസ്ട്രേഷൻ വണ്ടി. ഇത് പാർട്ടിന്റെ വണ്ടിയാണ്. ചെറിയ ചെറിയ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. ഇഞ്ചിന് ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം, ഇഞ്ചൻ ഗ്യാരണ്ടി കൊടുക്കാം.
ഇഞ്ചൻ ഗ്യാരണ്ടി എടുക്കാൻ വണ്ടി.
ചെറിയ ചെറിയ ടച്ചിങ്ങുകള്, വലിയ അല്ലറ ചില്ലറ ചെറിയ ചെറിയ കേസുകളൊക്കെ ഉണ്ട്.
ആ
സെയിൽസുകാർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
പറ്റിയ അടിപൊളി വണ്ടിയില്ലേ?
മേജർ റീപ്ലേസുകൾ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പടിയില്ല,
ആ പിന്നെ ഒരു ഡോറിന്റെ ഒരു ലോക്ക് അത് നമുക്ക് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. അതിപ്പോ ആരോ വലിച്ചു പൊട്ടിച്ചാണ്, വേറെ മേജറൊന്നുമില്ല. അങ്ങനത്തെ ഒരു പത്തഞ്ഞൂറിന്റെ ഒക്കെ കേസുകളുണ്ടോ.
ഒക്കെ ക്ലിയർ ആയി കൊടുക്കും.
ഫുള്ള് ക്ലിയർ ആക്കി വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഒന്നേ ഓടിക്കണ ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണറായിട്ട്, റീപ്ലേസ് കാര്യങ്ങളൊന്നും.
ഓടിക്കണ എത്ര? റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല. നല്ല വണ്ടി. എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് ഒന്നേകാൽ ഉറുപ്പ്യക്ക് ഈ കൊടുക്കാം, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ഒരു ലക്ഷം ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പത്ത് മോളിലേക്കോ?
ആ ആ ഒന്നേകാല് പറഞ്ഞാൽ ചിലർ ഒന്നേ പതിനഞ്ചല്ലേ വെച്ചു, അതല്ല കേട്ടോ ഒന്നേകാല്. ഒന്നേകാൽ ആ ആ സമയത്തിലാണ് ഒന്നേകാല് പതിനഞ്ച് വരിക.
ഒന്നേകാലം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ഏ മറ്റേത് പൈസയിലാകുമ്പോ ഒന്നേ ഇരുപത്തഞ്ച്, ഒന്നേ ഇരുപത്തഞ്ച്.
ആ ആ അതെ അതെ, ഒന്നേ ഇരുപത്തഞ്ച് വരും. ആ അങ്ങനെയാണല്ലേ കണക്കിൽ ഒന്നേ ഇരുപത്തഞ്ചാണ്.
ആ അങ്ങനെ. ആ അതെ
ആ സമയം നോക്കുമ്പോ ഒന്നേകാല് പതിനഞ്ച് വരുള്ളൂ അല്ലേ?
അതെ അതെ അതെ
പത്ത് മൈലേജ് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
പതിനഞ്ച് മൈലേജ് കിട്ടും.
ആ
പതിനഞ്ച് പന്ത്രണ്ട് പതിനഞ്ചിന്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവുള്ളൂ ഈക്കൊക്കെ.
ആ അതാണ്.
കറക്റ്റ് നമ്മള് ഇത് സെയിൽസ്, നമുക്ക് വണ്ടി കച്ചവടമാണ് സെയിൽസ് ചെയ്തിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
ഏകദേശം ആ ഈ ഈക്കോന്റെ ഈക്കോന്റെ മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും നമ്മളത് പറയും. ലോണ് കയറുമ്പോ ലോ ലോണ്
ലോണ് എൻ്റെ അഭിപ്രായം ഒരു ഉറുപ്പ്യന്റെ ലെവല് കിട്ടേണ്ടതാണ്.
ലോണും കയറും.
പത്താവുകൊണ്ട് ലോൺ കിട്ടും.
ആ അപ്പൊ ഒരു പത്ത് എന്തായാലും പത്ത് മുപ്പത് റുപ്യക്ക് ഇറക്കാം.
ആ ഒരു പത്ത് മുപ്പത് ഉറുപ്പ്യന്റെ താഴൊക്കെ മതിയാവും.
അതല്ലേ?
പിന്നെ
എന്നാ അടുത്ത വണ്ടി സെന്നായാലോ?
ഇത് സെന്നാണ്, പാർട്ടി പാർക്ക് സെന്നിട്ടാണ്. എൺപത്തയ്യായിരം റുപ്യ ഫുള്ള് അലോയി കാര്യങ്ങള്, പത്ത് നാപ്പതിനായിരം റുപ്യന്റെ അലവീല് കാര്യമൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഒക്കെ ചെയ്ത അടിപൊളി സെന്നിലെ
അടിപൊളി. ആ ഫുള്ള് നല്ല സീറ്റ് കാര്യങ്ങളൊക്കെ
ഒക്കെ ചെയ്ത അടിപൊളി വണ്ടിയാണ്.
അടിപൊളിയാണ്.
സീറ്റാറൊക്കെ കിടിലം വണ്ടിയിലെ മിയ മിയ വണ്ടി,
ജസ്റ്റ് സ്റ്റാരിങ് സീറ്റ്. ആ അത് ഇങ്ങനത്തെ ചെക്കന്മാർക്ക് പറ്റും. അത് എൺപത്തയ്യായിരം റുപ്യ പാർട്ടി ചോദിക്കണേ, എന്തേലൊക്കെ ചെറിയ നെഗോഷ്യബിൾ ആക്കി വാങ്ങും ചെയ്യാം.
പറ്റ വണ്ടി,
വൃത്തിയും കാര്യമൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി.
മോഡല് രണ്ടായിരം ഉള്ളു, അതിനനുസരിച്ച് കുറച്ച് വില തന്നെയാണ്. അപ്പൊ നമ്മളില്ല പറയാ, പാർട്ടി കൊടു നിർത്തിയാണ്.
ആ പേപ്പർ എത്ര? പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഏകദേശം ഈ കൊല്ലം ഈ കൊല്ലം ലാസ്റ്റിക്കാ തോന്നുന്നത്.
ഇരുപത്താറ് പേപ്പർ വരുന്നില്ലേ?
അതൊക്കെ ഇനി എന്തേലുമൊക്കെ ഓരോരുത്തരും സംസാരിച്ച് കാണാൻ നമുക്ക് വിട്ട് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാം.
ചെയ്ത് കൊടുക്കാറല്ലേ? കെ എൽ ഒന്ന് തിരുവനന്തപുരം രജിസ്ട്രേഷൻ എഴുപത്തിരണ്ട് മുപ്പത്തിരണ്ട് നമ്പറുള്ള വണ്ടി, അലവിലുള്ള വണ്ടി.
തിരുവനന്തപുരം, ആ അതെ. ആ സ്പോ നല്ല സ്പോർട്സ് നമ്പറൊക്കെ ഉണ്ട്.
എൺപത്തയ്യായിരം റുപ്യക്ക് മാരുതി സെന്ന് അലവിയില് സ്കാ എല്ലാ പരിപാടിയും ചെയ്ത വണ്ടിയില്ലേ?
എല്ലാം ഒരുവിധം എല്ലാം ചെയ്തേക്കണേ.
റെഡി പൈസക്ക് വണ്ടി ഇറക്കുക. പെട്രോൾ ആയിട്ടുണ്ട്.
പെട്രോളാണ്.
മൈലേജ് ഒരു പത്ത് പതിനഞ്ച് മൈലേജ് പതിനാറ് മൈലേജ് കിട്ടും.
ആ അതൊക്കെ ഉണ്ടാവും. പതിനഞ്ചിന്റെ ആ പഴയ ടൈപ്പല്ലേ, ടയറൊക്കെ ഉണ്ടെങ്കിൽ പുത്തൻ ടയറുകളല്ലേ.
മൈലേജ് പുത്തൻ ടയറുണ്ട്, അലവിയിലുണ്ട്, എല്ലാം ഉള്ള വണ്ടി അല്ലേ?
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.